ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ രുചികരമായതും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതുമായ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ആദ്യം പച്ചരി കുതിർത്തെടുത്തത് ഒരു ആറേഴ് മണിക്കൂർ നന്നായി പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. പിന്നെ വേണ്ടത് ശർക്കരയാണോ, ഒന്നെങ്കിൽ പാനിയായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എടുക്കാം. പിന്നെ പഴമാണ്, ഏത് തരത്തിലുള്ള പഴമാണെങ്കിലും ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വേണ്ടത് ഏലക്ക പൊടിച്ചതാണ്. നമുക്ക് ആദ്യമേ മിക്സിയിൽ പഴം ആദ്യമേ ഒന്ന് ചെറുതായി അരച്ചെടുക്കാം. പഴത്തിൻ്റെ കൂട്ടത്തിൽ ഏലക്കയും കൂടി ഇട്ട് അത്യാവശ്യം നന്നായി അരച്ചെടുത്തതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് കുതിർത്ത് വെച്ച പച്ചരിയും കൂടെ ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. മിക്സിയിലോട്ട് പച്ചരി ഇട്ട് നമ്മുടെ ദോശമാവിനൊക്കെ അരയ്ക്കുന്ന പോലെ ഒരു തരി പോലും ഇല്ലാതെ നന്നായി വേണം അരച്ചെടുക്കാൻ വേണ്ടി. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ദോശമാവിനരയ്ക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരിയും കൂടെ തിക്കായിട്ട് വേണം അരച്ചെടുക്കാൻ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ വേണം അരച്ചെടുക്കാൻ വേണ്ടി. ചിലർ ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കും, ചേർക്കുന്നവർക്ക് റവ ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലവർ ആട്ടമാവ് ചേർത്ത് കൊടുക്കും. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നെങ്കിലും നല്ലതാണ്. പിന്നെ നമുക്കിതൊരു ആറേഴ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പെട്ടെന്ന് പുളിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ഈസ്റ്റോ അല്ലെങ്കിൽ സോഡാപ്പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു ആറേഴ് മണിക്കൂർ അല്ലാതെയാണ് വെക്കുന്നതെങ്കിൽ എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് മാവിൻ്റെ ഇത് ഒഴിച്ച് കൊടു ബാറ്റർ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമുക്ക് നന്നായി പുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എണ്ണയിലേക്ക് ഒഴിക്കുമ്പോഴേ നന്നായി പൊങ്ങി കിട്ടും. പിന്നെ നമുക്ക് രാത്രിയിൽ രാത്രിയിൽ അരച്ച് വെച്ച ശേഷം രാവിലെ എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് unniyappam കിട്ടും. രാവിലെ പച്ചരി വെള്ളത്തിലിട്ട് വൈകുന്നേരം അരച്ച് വെച്ച് രാവിലെ ഉണ്ടാക്കുകയാണെങ്കിലും നല്ല മയത്തിലും നല്ല രുചിയിലും നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റും. പിന്നെ നമുക്ക് പപ്പടം കുത്തി വെച്ച് ഈ മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം പെട്ടെന്ന് തന്നെ പുറം മറിച്ചിടേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞു പോകും. അങ്ങനെ രണ്ട് സൈഡും ഒരേ അളവ് വീതം അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മറിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒരു സൈഡ് അധികം പെട്ടെന്ന് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നന്നായിട്ട് മുരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയോ ചെയ്യുന്നതാണ്. രണ്ട് സൈഡും നല്ല രീതിയിൽ അപ്പുറം അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് ഒരേ അളവിൽ വേവിച്ചെടുത്ത ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നാല് മണിക്കാണെങ്കിലും അല്ലാതെ പലഹാരങ്ങളുണ്ടാക്കുന്ന കൂട്ടത്തിലാണെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.